ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് amniotic fluid ലീക്കേജിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീട്ടിലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. amniotic fluid എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? ഗർഭകാലത്ത് പല എല്ലാവർക്കും അല്ല, പല ചിലരിലൊക്കെ amniotic fluid leakage എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ, ഇപ്പം പലർക്കും അത് amniotic fluid ആണോ യൂറിൻ ആണോ അല്ലെങ്കിൽ വജൈനൽ ഡിസ്ചാർജ് ആണോ എന്നൊരു കൺഫ്യൂഷൻ, തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ തിരിച്ചറിയാമെന്നും അത് വന്നാൽ എന്ത് ചെയ്യണമെന്നും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് amniotic fluid എന്ന് പറയാം. amniotic fluid എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ
കൺസീവ് ചെയ്ത് കഴിഞ്ഞ്.
ഉടനെ ഒരു പന്ത്രണ്ട് ദിവസത്തേക്കും ആകുമ്പോഴത്തേക്കും തന്നെ അമ്നിയോട്ടിക് സാക്ക് ഫോം ചെയ്യും. അതിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുന്ന ഫ്ലൂയിഡ് കുഞ്ഞിന് വേണ്ട എല്ലാ പോഷകങ്ങളും എല്ലാം നമുക്ക് കിട്ടുന്ന, കുഞ്ഞിന് എല്ലാ രീതിയിലും ശരിയായ രീതിയിൽ യൂട്രസിലെ ഈ അമ്നിയോട്ടിക് സഞ്ചിയിലാണ്, അമ്നിയോട്ടിക് സാക്ക് എന്ന് പറയുന്ന അമ്നിയോട്ടിക് സഞ്ചിയിലാണ് കുഞ്ഞ് വളരുന്നത്. ഇതിലുള്ളതാണ് ഈ amniotic fluid എന്ന് പറയുന്നത്. ഇത് കുഞ്ഞിന് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നു, കുഞ്ഞിൻ്റെ വളർച്ചയെ സഹായിക്കുന്നു, ടെമ്പറേച്ചർ കൃത്യമായി നിലനിർത്തുന്നു. അമ്നിയോട്ടിക് സാക്ക് പൊട്ടി ഈ ഫ്ലൂയിഡ് പുറത്തു വരുന്ന പ്രക്രിയ ശരിക്കും പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം വരെ സ്ത്രീകൾക്കേ ഉണ്ടാവാറുള്ളൂ. പ്രസവ സമയത്ത് ഇത് പൊട്ടുന്നു. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഇത് പൊട്ടില്ല. കുഞ്ഞ് സഞ്ചിക്കുള്ളിൽ തന്നെ ഇതിലേക്ക് അത് അതായത് ഫ്ലൂയിഡ് നിറഞ്ഞ സഞ്ചിയിലൂടെ തന്നെ പിറന്നു വീഴുന്ന ചില റെയർ സിറ്റുവേഷൻസും ഉണ്ടാവാറുണ്ട്. പ്രസവ ലക്ഷണം എന്ന് പറയുന്ന പ്രസവത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം അല്ലെങ്കിൽ കുറച്ച് ലക്ഷണങ്ങളിൽ പെട്ടതാണ് ഈ amniotic fluid അല്ലെങ്കിൽ വാട്ടർ ബ്രേക്ക് എന്ന് പറയത്തില്ലേ, amniotic fluid വെള്ളം പോവാന്ന് പറയുന്നത്. വാട്ടർ ബ്രേക്കിംഗ് അല്ലെങ്കിൽ ലീക്കിംഗ് എന്നെല്ലാം തന്നെ ഈ പ്രസവം അടുക്കുമ്പോൾ കേൾക്കുന്നൊരു കാര്യമാണ്. amniotic fluid പോയി തുടങ്ങുന്നതിനെയാണ് ഇത് പറയുന്നത്. ഇത് പൊതുവെ പ്രസവം അടുക്കുമ്പോഴുള്ള ഒരു ലക്ഷണമാണെങ്കിലും ചിലരിൽ നേരത്തെ കാണുമെന്ന് ഞാൻ പറഞ്ഞു. അതായത് ഗർഭിണികൾക്ക് പലപ്പോഴും ഇത് തിരിച്ചറിയാൻ സാധിക്കാതെ സാധിക്കാറില്ല എന്നതാണ് സത്യം. കാരണം ഇതിനാൽ തന്നെ ശരിയായ amniotic fluid leakage അല്ലെങ്കിൽ പോലും പ്രസവം അടുത്തുന്ന ഭയം കൊണ്ട് പലരും ഹോസ്പിറ്റലിലേക്ക് ഓടി ചെല്ലുന്നവരുണ്ട്. ചിലർക്ക് വജൈനൽ ഫ്ലൂയിഡും യൂറിനൽ ലീക്കേജും അമ്നിയോട്ടിക് ലീക്കേജും തമ്മിൽ തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. ഇനി അമ്നിയോട്ടിക് ലീക്കേജ് ആണെന്നുണ്ടെങ്കിൽ തിരിച്ചറിയാനായിട്ട് ചില ലക്ഷണങ്ങൾ, ചില കാര്യങ്ങളുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. amniotic fluid പുറത്തു വരുന്നെങ്കിൽ ഇതിൻ്റെ നനവ് ഗർഭിണിക്ക് അറിയാൻ സാധിക്കും. ഇത് എത്രത്തോളം പൊട്ടിയെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇതിൻ്റെ അളവ്. കുഞ്ഞിൻ്റെ തലയ്ക്ക് താഴെയാണ് ഇത് പൊട്ടിയിരിക്കുന്നത്, ഫ്ലൂയിഡ് നല്ലപോലെ പുറത്തേക്ക് പോകും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ഫ്ലൂയിഡ് പോകും. എന്നാലിത് വയറ് അമ്നിയോട്ടിക് സാക്കിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ യൂട്രസ് ലൈനിങ്ങിലൂടെ പെട്ടു പോകുന്നതിനാൽ ഇത് സാവധാനമേ പുറത്തേക്ക് വരും. വളരെ കുറഞ്ഞ എമൗണ്ടിലേക്ക് ഈ ഫ്ലൂയിഡിൽ പുറത്തേക്ക് ലീക്ക് ചെയ്യുള്ളൂ. അമ്നിയോട്ടിക് സ്രവം രണ്ടര മൂന്ന് കപ്പിന് അടുത്തുണ്ടാകും. ഇത് സാനിറ്ററി പാഡ് പോലുള്ളവ വെച്ച് നനവ് പറ്റുന്നത് തടയാനാകും. ഈ ഫ്ലൂയിഡ് നിറമില്ലാത്തതും ഗന്ധമില്ലാത്തതുമായിരിക്കും. ചിലരിൽ ഇത് ലൈറ്റ് പിങ്ക് നിറമായിരിക്കും. രക്തത്തിൻ്റെ ചെറിയ അംശം ഉണ്ടാകുന്നതിനാലാണ് ഈ നിറത്തിൽ കാണുന്നത്. ഇതിനാൽ തന്നെയും പല സ്ത്രീകളും ഇത് ബ്ലീഡിംഗ് ആണെന്ന് തെറ്റിദ്ധരിക്കും. എന്നാൽ ഇത് രക്തത്തെ പോലെ ആകില്ല, കട്ടി കുറഞ്ഞ ദ്രാവകമായിരിക്കും. ചിലർക്ക് വേദനയില്ലാത്ത മർദ്ദം വയറ്റിൽ അനുഭവപ്പെടാം. അപൂർവം ചിലർക്ക് ചെറിയ ശബ്ദവും അമ്നിയോട്ടിക് സഞ്ചി പൊട്ടുമ്പോൾ അനുഭവപ്പെടാം. ഈ ഫ്ലൂയിഡ് ധാരാളമായി പോകുന്നെങ്കിൽ, പ്രസവം അടുത്തെങ്കിൽ ഗർഭപാത്ര സങ്കോചം വികാസങ്ങളും അതിനൊപ്പം തന്നെ അനുഭവപ്പെടാം. ഇനി ഇത് എങ്ങനെയായിരിക്കുന്നതെന്ന് പറയാം. ഇപ്പം നമുക്കിത് യൂറിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്ത് പിടിച്ച് നിർത്താനായിട്ട് പറ്റും. അല്ലാതെ ഇതിപ്പം അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണെങ്കിൽ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് യൂട്രസിനുണ്ടാകുന്ന സമ്മർദ്ദം കാരണം അവസാനം മൂന്ന് മാസം മൂത്രവിസർജനം കൂടുന്നതും നിയന്ത്രണമില്ലാതെ മൂത്രം പോകുന്നതും കാരണം പലരും ഇത് മൂത്രവിസർജനമായിട്ട് തെറ്റിദ്ധരിച്ചേക്കാം. എന്നാൽ മൂത്രത്തിൻ്റെ നിറവും ഈ സ്രവത്തിൻ്റെ നിറവും വ്യത്യാസമാണ്. മൂത്രനിറം ഇളം മഞ്ഞ കളറിലായിരിക്കും. അതുപോലെ സ്മെല്ലാണെങ്കിൽ ഒരു അമോണിയയുടെ സ്മെല്ലുണ്ടാവും. അതേസമയം അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണെങ്കിൽ ക്ലിയർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ചെറിയ പിങ്ക് നിറം ഉണ്ടാവും. ഇനി വജൈനൽ ഡിസ്ചാർജ് ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? വജൈനൽ ഡിസ്ചാർജ് ആണെങ്കിൽ ഇതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണ്. വജൈനൽ ഡിസ്ചാർജ് കട്ടിയുള്ളതും ഒരു പശമയമുള്ള ഒരു സ്റ്റിക്കി ടൈപ്പ് ആയിരിക്കും. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് തീരെ കട്ടി കുറഞ്ഞതായിരിക്കും, മാത്രമല്ല ക്ലിയർ ആയിരിക്കും. വജൈനൽ ഡിസ്ചാർജിൽ ഒന്നെങ്കിൽ ക്ലിയർ ആയിരിക്കും, അല്ലെങ്കിൽ വൈറ്റിഷ് കളറിലായിരിക്കും ഉണ്ടാവുക. അമ്നിയോട്ടിക് സ്രവത്തിനൊപ്പം മ്യൂക്കസ് പ്ലഗ് കൂടി പുറത്തു വരുന്നത് പ്രസവത്തോട് അനുബന്ധിച്ചാണ്. ഇതിൽ ചിലപ്പോൾ രക്തവും ഉണ്ടായേക്കാം. മ്യൂക്കസ് കൂടി പുറത്തു വരുമ്പോൾ ഇത് ചിലപ്പോൾ വജൈനൽ സ്രവത്തിൻ്റെ തോന്നൽ പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വജൈനൽ ഡിസ്ചാർജ് ആണെങ്കിൽ ഒരു വൈറ്റ് കളറായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്ലിയർ ആയിരിക്കും, ഒരു പശപശപ്പുള്ളതായിരിക്കും. ഇനി യൂറിൻ ആണെന്നുണ്ടെങ്കിൽ പെയിൽ യെല്ലോ കളർ, യെല്ലോ അല്ലെങ്കിൽ പെയിൽ യെല്ലോ കളറായിരിക്കും. സ്മെല്ല് അമോണിയയുടെ തരത്തിലുള്ള സ്മെല്ലായിരിക്കും. യൂറിൻ നമുക്ക് കൺട്രോൾ ചെയ്ത് പിടിച്ച് നിർത്താൻ പറ്റും. ഇനി അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണെങ്കിൽ കളർ ലെസ് ആണ്, കളർ ഇല്ലാത്തതാണ്. ചിലപ്പോൾ ഒരു പിങ്കിഷ് കളർ വല്ലതും ഉണ്ടായാലായി, അല്ലെങ്കിൽ റെയർ കേസിൽ മെക്കോണിയം പാസ് ചെയ്തിട്ടുണ്ട്, കുഞ്ഞ് വയറ്റിലായിരിക്കുമ്പോൾ മഷീട്ടെന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഫസ്റ്റ് സ്റ്റൂളായിട്ടുള്ള മെക്കോണിയം പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൂയിഡിന് ചെറിയൊരു ബ്ലാക്കിഷ് അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ പോലത്തെ ഒരു കളർ വരും. അപ്പം അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്മെല്ല് അങ്ങനെ ഉണ്ടാവാറില്ല പൊതുവേ. അഥവാ ഉണ്ടെങ്കിൽ തന്നെയും ഒരു സ്വീറ്റ് ആൻഡ് സ്മെല്ലാണ് ഈ ഫ്ലൂയിഡിന് ഉണ്ടാവാറ്. അപ്പം സ്മെല്ല് ഉണ്ടാവില്ല, ശരിക്കും പറഞ്ഞാൽ അതിന് സ്മെല്ല് ഉണ്ടാവാറില്ല. ഇങ്ങനെയുള്ള റെയർ സിറ്റുവേഷൻ മാത്രമേ സ്മെല്ല് ഉണ്ടാവുള്ളൂ. പിന്നെ പറഞ്ഞ പോലെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തില്ല ഫ്ലൂയിഡ്. ഇതൊക്കെയാണ്. വളരെ കട്ടി കുറഞ്ഞതായിരിക്കും ഫ്ലൂയിഡ്. യൂറിനും ഫ്ലൂയിഡും വജൈനൽ ഡിസ്ചാർജും തമ്മിലുള്ള ഡിഫറൻസ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.